മഹാനായ ഇമാം ഷാത്തിബി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഏഴ് ഖിറാഅത്തിൽ അദ്ദേഹം രചിച്ച ഒരു പദ്യമുണ്ട്. അതിൽ അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു വരി അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. ഖുർആനിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത് പറയുന്നത് വഖൈറു ജലീസിൻ ലാ യുമല്ലു ഹദീസുഹു. ആ ഖുർആൻ എന്നുള്ളത് അത് ഏറ്റവും നല്ലൊരു കൂട്ടുകാരനാണ്. ലാ യുമല്ലു ഹദീസുഹു, അതിന്റെ വർത്തമാനം ഒരിക്കലും എന്താണ് ഒരു മടുപ്പ് വരുത്തില്ല. ഇപ്പൊ നമുക്കറിയാം, ചില കഥാപുസ്തകം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വായിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിലും നാലോ അഞ്ചോ തവണ നമ്മൾ വായിക്കും, അതിലപ്പുറം നമ്മൾ വായിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറില്ല. പക്ഷേ ഈ ഖുർആൻ നമ്മൾ എത്ര തവണ ഓതുന്നു എന്നാൽ പോലും നമ്മൾക്ക് അതിലൊരു മടുപ്പ് വരുന്നില്ല. അതിന്റെ വലിയൊരു അത്ഭുതമാണ്. അദ്ദേഹം പറയുകയാണ് വഖൈറു ജലീസിൻ ലാ യുമല്ലു ഹദീസു, അത് ഏറ്റവും നല്ല കൂട്ടുകാരനാണ്, അതിന്റെ സംസാരം ഒരിക്കലും മടുപ്പ് വരുത്തുകയില്ല. വതർദാദുഹു യസ്ദാദു ഫീഹി തജമ്മുല, അത് എത്രത്തോളം ആവർത്തിക്കുന്നുവോ അത്രത്തോളം ഭംഗി വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഖുർആനിന്റെ ഒരു വലിയൊരു അത്ഭുതമാണിത്. നമ്മൾ എത്രത്തോളം അത് ആവർത്തിക്കുന്നുവോ, അതുമായി ബന്ധം പുലർത്തുന്നുവോ, അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമാധാനവും സന്തോഷവും വെളിച്ചവും ഒക്കെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഖുർആനാണ് നമുക്ക് ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കുവാനുള്ള വലിയൊരു കാരണം. അപ്പൊ ആ ഖുർആനുമായി നിരന്തരം ബന്ധം പുലർത്തുക, ഖുർആൻ അത് നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് വെച്ച് ചേർത്ത് വെച്ചുകൊണ്ട് പഠിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.